കേരളത്തിൽ വിവിധ ഭാഗങ്ങളിലായി ലുലു ഗ്രൂപ്പിന്റെ വികസന പദ്ധതികൾ ഏറെ സജീവമാണെന്ന് Lulu Group chairman M.A. Yusuffali പറഞ്ഞു. കൊച്ചി ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ച Invest Kerala ആഗോള ഉച്ചകോടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ലുലു ഗ്രൂപ്പിന്റെ പുതിയ പദ്ധതികൾ വൈകാതെ പ്രഖ്യാപിക്കും. കേരളത്തിലെ പ്രധാന നിക്ഷേപകരിലൊന്നാണ് ലുലു എന്നതിൽ അഭിമാനമുണ്ട്. ഷോപ്പിംഗ് മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും കൺവെൻഷൻ സെന്ററുകളും ഹോട്ടലുകളും ലുലു കേരളത്തിൽ സ്ഥാപിച്ചു. ലോജിസ്റ്റിക്സ് പാർക്ക്, ഭക്ഷ്യസംസ്കരണ കേന്ദ്രം, കോൾഡ് സ്റ്റോറേജുകൾ എന്നിവയുമുണ്ട്. കളമശ്ശേരിയിൽ ഭക്ഷ്യസംസ്കരണ പാർക്ക് സജ്ജമാക്കും. ഇൻഫോ പാർക്കിൽ 15,000 പേർക്ക് തൊഴിൽ ചെയ്യാവുന്ന 2 IT ടവറുകളും ലുലു സ്ഥാപിച്ചു. 25,000 പേർക്കിരിക്കാവുന്ന പുതിയ ഇരട്ട IT tower ഉടൻ ഉദ്ഘാടനം ചെയ്യും. കേരളം നിക്ഷേപ സൗഹൃദമാണ് എന്നതിന് ഉദാഹരണമാണ് ലുലുവിന്റെ പദ്ധതികളെന്നും 5 ലക്ഷം കോടി ഡോളർ സമ്പദ് വ്യവസ്ഥയാകാവുന്ന കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യത്തിന് കരുത്തേകാൻ കേരളത്തിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് medical tourism, robotic health care മേഖലകളിൽ വലിയ നിക്ഷേപ സാധ്യതകളുണ്ട്. വിദ്യാഭ്യാസ ഹബ്ബായി വികസിക്കാനും കഴിയും. അതും സാധ്യമായാൽ കേരളത്തിൽ നിന്ന് കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിന് പകരം ലോകമെമ്പാടും നിന്നും വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് ആകർഷിക്കാം. സംസ്ഥാനത്തിന്റെ വികസനത്തിൽ ഭരണ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരേ അഭിപ്രായമുണ്ടാകുന്നത് നിക്ഷേപകർക്ക് നേട്ടമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ കേരളവുമായി വിവിധ മേഖലകളിൽ സഹകരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച UAE, Bahrain മന്ത്രിമാർ. കൊച്ചി ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ച ദ്വിദിന Invest Kerala ആഗോള നിക്ഷേപക സംഗമത്തിലാണ് മന്ത്രിമാർ ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയും UAEയും തമ്മിലുള്ള ചരിത്രപരമായ സാമ്പത്തിക പങ്കാളിത്തത്തിൽ ശ്രദ്ധേയമായ വളർച്ചയുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ UAE സാമ്പത്തിക കാര്യമന്ത്രി അബ്ദുള്ള ബിൻ തൌഖ് അൽമാരി UAEയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യയെന്നും വ്യക്തമാക്കി. ഭക്ഷ്യസംസ്കരണം, ടൂറിസം, സാങ്കേതികവിദ്യ, ആരോഗ്യ സുരക്ഷ, ബഹിരാകാശം തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ കേരളവുമായി സഹകരിക്കാൻ അദ്ദേഹം താൽപര്യം പ്രകടിപ്പിച്ചു. ഉച്ചകോടിയിൽ 22 അംഗ സംഘമാണ് അദ്ദേഹത്തോടൊപ്പം UAEയിൽ നിന്നുള്ളത്. ഭക്ഷ്യസുരക്ഷ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, സെമി കണ്ടക്ടർ തുടങ്ങിയ മേഖലകളിൽ കേരളവുമായി സഹകരിക്കാനുള്ള താൽപര്യമാണ് ബഹ്റിൻ വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ബിൻ അദേൽ ഫക്രു അറിയിച്ചത്. തനത് ശാക്തിക മേഖലകളിലെ വികസനത്തിലൂടെ കേരളം ഇന്ത്യയുടെ വികസന കവാടമായി മാറിയെന്ന് കേന്ദ്രമന്ത്രി ജയന്ത് ചൌധരിയും പറഞ്ഞു. നൈപുണ്യശേഷിയുള്ള മനുഷ്യവിഭവത്തിലൂടെ നവീകരണത്തിലും നൂതന സാങ്കേതിക വിദ്യയിലും ഇന്ത്യക്ക് മികച്ച സംഭാവന നൽകാൻ കേരളത്തിനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉച്ചകോടിയിൽ വിവിധ വിഷയങ്ങളിൽ നടക്കുന്ന സെഷനുകൾക്ക് പുറമെ ചാനൽ ചർച്ചകളുമുണ്ടായി. 28 പ്രത്യേക സെഷനുകളാണ് ഉണ്ടായത്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, 105 പൊതുമേഖലയിലെ കരകൗശല സ്ഥാപനങ്ങൾ, കമ്പനികൾ എന്നിവയുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ, ആഗോള ബിസിനസ് പ്രമുഖർ തുടങ്ങിയവർ ഉൾപ്പെടെ 3000 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. 28 പ്രത്യേക സെഷനുകളാണ് ഉള്ളത്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, 105 പൊതുമേഖലയുടെ കരകൗശല സ്ഥാപനങ്ങൾ, കമ്പനികൾ എന്നിവയുടെ പ്രദർശനവുമുണ്ട്. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ, ആഗോള ബിസിനസ് പ്രമുഖർ തുടങ്ങിയവർ ഉൾപ്പെടെ 3000 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ പുതിയ സംരംഭങ്ങളെയും വ്യവസായങ്ങളെയും ആകർഷിക്കാനും അതുവഴി കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര നിക്ഷേപ സംഗമമാണ് Invest Kerala Global Summit 2025. ഫെബ്രുവരി 21, 22 ദിവസങ്ങളായി കൊച്ചിയിലെ ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ് നിക്ഷേപക സംഗമം ഒരുങ്ങുക.
ഇത്തവണത്തെ മുഖ്യാതിഥികളിൽ ഒരാളായി UAE സാമ്പത്തിക കാര്യമന്ത്രി അബ്ദുള്ള ബിൻ തൌഖ് അൽമാരി പങ്കെടുക്കുമെന്ന് നേരത്തെ വ്യവസായിക വകുപ്പ് മന്ത്രി പി രാജീവ് അറിയിച്ചിരുന്നു. കൂടാതെ നിരവധി പ്രമുഖ വ്യവസായ വാണിജ്യ സംഘടനകളും കേരളത്തിലെത്തുമെന്നാണ് സർക്കാർ സൂചിപ്പിച്ചത്. News desk, Keralakaumudi.